കൂട്ടുകാരെ, ഞാൻ മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹന്റെയും പഞ്ചപാണ്ഡവരുടെയും കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കണം. ഇതൊരു നല്ല കഥയാണ്, അപ്പം മുഴുവനായിട്ട് കാണണം കേട്ടോ. ഞാൻ കഥ പറയാം. മഹാഭാരത യുദ്ധം അവസാനിച്ചതിന് ശേഷം ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ മരണത്തിനായി ഉത്തരായനവും പ്രതീക്ഷിച്ച് കിടക്കുവാണ്. അപ്പോൾ ആ സമയം പഞ്ചപാണ്ഡവർ ഭീഷ്മ പിതാമഹനിൽ നിന്ന് ധർമ്മബോധത്തെക്കുറിച്ചും രാജനീതിയെക്കുറിച്ചുമൊക്കെ അറിയാൻ വേണ്ടി ഭീഷ്മ പിതാമഹന്റെ അടുത്ത് ക്ക് പോവുകയാണ്. അപ്പോൾ ഭീഷ്മ പിതാമഹൻ ധർമ്മപുത്രനായ യുധിഷ്ഠിരനോട് രാജനീതിയെക്കുറിച്ചും ധർമ്മബോധത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ സമയം പഞ്ചാലി പാഞ്ചാലി ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കും. ദ്രൗപദിയുടെ ഈ പൊട്ടിച്ചിരി കണ്ടുകൊണ്ട് ഭീഷ്മ പിതാമഹൻ വല്ലാതെ അസ്വസ്ഥനാവും. ഭീഷ്മ പിതാമഹൻ ചോദിക്കും, എന്തിനാണ് പാഞ്ചാലി നീ ഇങ്ങനെ പൊട്ടിച്ചിരിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ പാഞ്ചാലി പറയും, പിതാമഹൻ എന്നോട് പൊറുത്താലോ എന്ന് പറയും. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന പഞ്ചപാണ്ഡവരും ആകപ്പാടെ അസ്വസ്ഥരാകും. അവർ ചോദിക്കും, എന്തിനാണ് പാഞ്ചാലി നീ ഇങ്ങനെ പരിഹസിച്ച് പിതാമഹനെ പരിഹസിക്കും പോലെ പൊട്ടിച്ചിരിച്ചത്, അതിന്റെ കാരണം എന്താണ്, കാരണം എന്തായാലും പറയാൻ പറയും. അന്നേരം പാഞ്ചാലി പറയും, പിതാമഹ, അങ്ങ് രാജ് കൗരവ സഭയിൽ വെച്ച് എന്നെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്തപ്പം അങ്ങയുടെ ഈ രാജനീതിയും ധർമ്മമൊക്കെ എവിടെയായിരുന്നെന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ഭീഷ്മ പിതാമഹൻ പറയും, അന്ന് ഞാൻ കഴിച്ചിരുന്ന അന്നം ദുര്യോധനന്റേതായിരുന്നു. അതിനാൽ തന്നെ എന്റെ രക്തം ഉറഞ്ഞ് ഉറഞ്ഞ രക്തം മലിനമായിരുന്നു. ഇപ്പോൾ അത് അർജുനന്റെ ശരങ്ങളേറ്റതിനാൽ ആ രക്തം വാർന്നു പോയിരിക്കുന്നു. അതിനാൽ തന്നെ ഞാനിപ്പോൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ധർമ്മത്തെക്കുറിച്ചും ധർമ്മബോധത്തെക്കുറിച്ചും പറയാൻ ഞാൻ വീണ്ടും പ്രാപ്തനായിരിക്കുകയാണെന്ന് പറയും. എനിക്കത് പറയാൻ പ സാധിക്കുന്നതാണെന്ന് പറയും. ഞാൻ ദുഷ്ടസമ്പർക്കങ്ങളിൽ പെട്ടുപോയി. ദുഷ്ടസമ്പർക്കങ്ങളിൽ പെട്ട് ഞാൻ എന്റെ ധർമ്മബോധം നശ നഷ്ടപ്പെടുത്തിയിരുന്നു. അത് ഇപ്പോൾ ദുര്യോധനനിൽ നിന്ന് ഞാൻ വേർപിരിഞ്ഞതോടെ ആ ധർമ്മബോധം എനിക്ക് വീണ്ടും പ്രാപ്തമായിരിക്കുകയാണ്. അതിനാൽ തന്നെ എനിക്ക് ധർമ്മബോധവും രാജനീതിയെക്കുറിച്ചുമൊക്കെ പറയാൻ സാധിക്കുന്നതാണെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന പാഞ്ചാലി ഭീഷ്മ പിതാമഹന്റെ കാലുകൾ പിടിച്ച് മാപ്പ് ചോദിക്കും. അപ്പോൾ ഭീഷ്മ പിതാമഹൻ പാഞ്ചാലിയോട് പൊറുക്കും. എന്നിട്ട് അവളെ അനുഗ്രഹിക്കും. അതിനുശേഷം ധർമ്മ ഉപദേശങ്ങളും രാജനീതിയുമൊക്കെ ദുര്യോ യുധിഷ്ഠിരനും യുധിഷ്ഠിരനും പഞ്ചപാണ്ഡവർക്കും ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കും. അതിനുശേഷം അവരെല്ലാം യാത്ര പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഭീഷ്മ പിതാമഹനടുത്ത് യാത്ര പറഞ്ഞ് അവരവിടുന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ ഇതൊരു വലിയ കഥയായിരുന്നു, ഞാനിത് ചുരുക്കി പെട്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കൂട്ടുകാരെ. ടാറ്റ.